വിൽസൺ വാനിലേക്ക് സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ഇന്ത്യയിലെ സാധാരണ കുടുംബങ്ങൾക്ക് വാഹനമെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സഹായിക്കുന്ന ബ്രാൻഡാണ് റെനോ. സംശയമുണ്ടോ? അങ്ങനെ ഞാൻ പറയാനുള്ള കാരണങ്ങളാണ് എൻ്റെ പുറകിൽ നിൽക്കുന്ന ഈ മൂന്ന് വാഹനങ്ങളും. ഇന്ത്യയിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് കാറുള്ളത് റെനോയുടെ ലൈനപ്പിലാണ്. റെനോ ക്വിഡാണ് മോഡൽ. കൂടാതെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു 7 സീറ്റർ വാഹനം വേണമെങ്കിലും നിങ്ങൾ വരേണ്ടത് റെനോയുടെ ഷോറൂമിൽ തന്നെയാണ്. ആ മോഡലാണ് Renault Triber എന്ന് പറയുന്നത്. അതിനൊക്കെ പുറമെ 5,99,000 വില ആരംഭിക്കുന്ന Renault Kiger, നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ട SUV ചേരുമ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ആ കാര്യം യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾക്ക് സമ്മതിച്ചു തന്നേ മതിയാകും. റെനോ എന്ന ബ്രാൻഡ് പരിഗണിക്കുമ്പോൾ സംശയത്തോടെ നോക്കുന്ന പലരും ഉണ്ടായിരിക്കും, ഇത് എത്ര നാൾ ഇവിടെ ഉണ്ടാവുമെന്നില്ലേ. അത്തരത്തിലുള്ള ആളുകൾക്ക് വളരെ വലിയൊരു ഇൻഫർമേഷൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ തരാം. അതായത് 5300 കോടിയോളം ഇൻവെസ്റ്റ് ചെയ്ത് ഇന്ത്യയിൽ രണ്ട് കിടൽ SUVകളാണ് വരും വർഷങ്ങളിൽ റെനോഡായിട്ട് പുറത്തിറങ്ങാനിരിക്കുന്നത്. അപ്പോൾ റെനോ വന്നത് ചുമ്മാ അങ്ങ് പോകാനല്ല എന്ന് പറയാം. അതുകൂടാതെ തന്നെ നിലവിലുള്ള ഈ മോഡലിന്, അതായത് നമ്മളിപ്പോൾ ഈ കണ്ട മൂന്ന് മോഡൽസിനും കുഞ്ഞു കുഞ്ഞു അപ്ഡേറ്റ്സ് 2024 വരുത്തിയിട്ടുണ്ട്. സേഫ്റ്റി വൈസ്, അതുപോലെ തന്നെ ഫീച്ചേഴ്സ്, വേരിയൻറ്റ് വൈസ് ഒക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് നോക്കാൻ പോകുന്നത്. നിങ്ങൾ കൂടുതൽ പേരും കാത്തിരിക്കുന്നത് കൈഗറിനെ കുറിച്ച് അറിയാനാവും എന്നുള്ളതുകൊണ്ട് തന്നെ ആദ്യം ഞാൻ കൈഗറിനെ കുറിച്ചിട്ട് തന്നെയാണ് പറയുന്നത്. കൈഗറിൽ വന്ന 2024 അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് പുതിയ വേരിയൻറ്റുകൾ വന്നിട്ടുണ്ട്. അതായത് RXL എന്നുള്ളതാണ് ഒരെണ്ണം, ബേസ് വേരിയൻറ്റിന് തൊട്ട് മുകളിലാണ് അത് പ്ലേസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ പ്രത്യേകത നോൺ ടർബോ എഞ്ചിനിൽ നമുക്ക് മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടും വാങ്ങാനായിട്ട് സാധിക്കും. ഇനി RXT option എന്നുള്ളതാണ് അടുത്തൊരു വേരിയൻറ്റ് വന്നുള്ളത്. ടർബോ എഞ്ചിനിൽ മാനുവലായിട്ടും ഓട്ടോമാറ്റിക്കായിട്ടാണ് ലഭിക്കുക. അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്താ അറിയോ? നമുക്ക് കൈഗറിൻ്റെ ഏറ്റവും റേറ്റ് കുറഞ്ഞ് വാങ്ങാൻ പറ്റുന്ന ഓട്ടോമാറ്റിക് വരുന്നത് ഈ RXT ഓപ്ഷനിലാണ്. അതായത് 7,09,000 രൂപയ്ക്ക് നമുക്ക് എക്സ്ഷോറൂം വരുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഒരു വേരിയൻറ്റ് താഴേക്ക് നമുക്ക് ഓട്ടോമാറ്റിക് കൊണ്ടുവന്നു എന്നുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ കൈഗറിൻ്റെ അല്ലെങ്കിൽ ഒരു കോമ്പാക്ട് SUV നിങ്ങൾക്ക് ഒരു ഓട്ടോമാറ്റിക് നോക്കുന്നവരാണെങ്കിൽ ഇനി പരിഗണിക്കാം കൈഗറിനെ എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ തന്നെ ആ ഒരു വേരിയൻറ്റ് തന്നെ കുറച്ചധികം ഫീച്ചേഴ്സും കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് automatic climate control, electrically fold ചെയ്യാൻ കഴിയുന്ന ORM, അതുപോലെ തന്നെ നമുക്ക് സെമി ലെതർ സീറ്റ്, ഈ മൂന്ന് ഫീച്ചേഴ്സ് പുതിയതായിട്ട് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതൊക്കെയാണ് 2024 കൈഗറിൻ്റെ മാറ്റങ്ങൾ. ഇനി ഫുൾ ഓപ്ഷൻ എടുക്കുന്നവർക്കാണെങ്കിൽ കുറച്ച് ഫീച്ചേഴ്സ് കൂടി റെനോ തന്നിട്ടുണ്ട് ഒരു 2024 എന്ന് പറയാം. പുറത്തെ കാഴ്ചയിൽ റെഡ് കാലിപ്പേഴ്സ് ആയിട്ടുണ്ട് എന്നുള്ളത് മാത്രമാണ്. അകത്തേക്ക് നോക്കുമ്പോഴാണ് നമുക്ക് ഒന്നിലധികം ഫീച്ചേഴ്സ് കാണാൻ സാധിക്കുക. ആദ്യം തന്നെ സ്റ്റിയറിംഗ് വീൽ നമുക്ക് ലെതർ റാപ്പ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ IRM മനോഹരമായിട്ട് ഒരു പ്രീമിയം വാഹനത്തിനകത്ത് ഇരിക്കുന്ന പോലെ നമുക്കത് നോക്കുന്ന സമയത്ത് ഫീൽ ചെയ്യും. ബെസൽലെസ് IRMs ആണ് വന്നിട്ടുള്ളത്. LED മാപ്പ് ലാംപ്സ് ഒക്കെ LED ആക്കി മാറ്റിയിട്ടുണ്ട് എന്നുള്ള ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെയാണ് അകത്ത് വരുത്തിയിട്ടുള്ളത്. ഇനി ട്രൈബറിലേക്ക് വന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ഇന്ത്യയിൽ വാങ്ങാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള 7 സീറ്റർ ആണ് എന്നുള്ളതിൽ. വണ്ടിയിൽ അകത്ത് കയറിയിരിക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടുത്തും, ഇത്രയും സ്പേസ് എങ്ങനെ ഈ ഒരു 4 മീറ്ററിനകത്ത് വരുന്ന ഈ ഒരു കുഞ്ഞു വാഹനത്തിൽ ഇവർ ഒരുക്കിയെടുത്തു എന്നുള്ളത് റെനോയുടെ എഞ്ചിനീയർമാരെ അഭിനന്ദിച്ചേ മതിയാകുള്ളൂ. അപ്പോൾ 2024 റെനോക്ക് വന്ന ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത് നിങ്ങൾ ഈ കാണുന്ന കളർ തന്നെയാണ്. നമുക്ക് കൈഗറിലൊക്കെ ബ്ലാക്ക് ഉണ്ടായിരുന്നു മനോഹരമായിട്ട്, ആ ഒരു കളറിൽ തന്നെ ബ്ലാക്ക് കളറിൽ നമുക്കിനി ട്രൈബറും ലഭിക്കുന്നുണ്ട്. ഫീച്ചേഴ്സായിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചർ അകത്ത് MID മാറ്റി എന്നുള്ളതാണ്. ട്രൈബറിൽ ഏറ്റവും വലിയ പരാതി അതായിരുന്നു, നമുക്കൊരു ഭംഗിയില്ലാത്തൊരു ഡിജിറ്റൽ ക്ലസ്റ്റർ ആയിരുന്നെങ്കിൽ നമുക്കൊരു 8 ഇഞ്ചിലെ TFT cluster ആക്കിയിട്ട് അതിനെ മാറ്റിയിട്ടുണ്ട്. ഗ്രാഫിക്സ് ഒക്കെ അടിപൊളിയാണ്. കൈഗറിൻ്റേത് സമാനമായിട്ടുള്ളൊരു ക്ലസ്റ്റർ എന്ന് വേണമെങ്കിലും പക്ഷേ ഗ്രാഫിക്സ് ചെറിയ മാറ്റമുണ്ട്. നമുക്ക് കൈഗറിൽ ഡിജിറ്റലായിട്ട് നമുക്ക് സ്പീഡ് കാണിക്കും, അതുപോലെ തന്നെ RPM കാണിക്കും എന്നുള്ള സ്ഥാനത്ത് ഇതിൽ നമുക്ക് RPM കാണിക്കുന്നില്ല, രണ്ടും നമുക്ക് സ്പീഡ് തന്നെയാണ് കാണിക്കുന്നത് എന്നുള്ളതാണ് അവിടെ വരുന്ന മാറ്റം. പിന്നെ ഡ്രൈവർക്ക് ഒരു ആംറസ്റ്റ് കൊണ്ടുവന്നു, വയർലെസ് ചാർജറും ആഡ് ആക്കിയിട്ടുണ്ട്. നമുക്ക് പ്രീമിയം വാഹനങ്ങളിൽ കിട്ടുന്ന ഫീച്ചറാണല്ലേ വയർലെസ് ചാർജറൊക്കെ, അതൊക്കെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഈ ഒരു ട്രൈബറിൽ തന്നെ 2024 റെനോ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയുള്ളത് ക്വിഡിനെ കുറിച്ചാണ് പറയാനുള്ളത്. ക്വിഡിലേക്ക് വന്നാൽ എന്താണ് 2024 മാറിയെന്ന് വെച്ചാൽ പുതിയൊരു വേരിയൻറ്റ് വന്നു എന്നുള്ളതാണ്. അത് RXL optional എന്നുള്ളതാണ്. നമ്മുടെ ബേസ് വേരിയൻറ്റ് തൊട്ട് മുകളിലാണ് ഈ ഒരു വേരിയൻറ്റ് വന്നിട്ടുള്ളത്. അതിൽ തന്നെ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടും മാനുവലായിട്ടും ലഭിക്കുന്നുണ്ട്. അതാണ് ഇന്ത്യയിലെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് വാങ്ങാൻ പറ്റുന്ന ഒരു ഓട്ടോമാറ്റിക് കാർ എന്ന് പറയുന്നത് ക്വിഡിൻ്റെ RXL option എന്നുള്ളതാണ്. കൂടാതെ തന്നെ നമുക്ക് അത്യാവശ്യം ലോഡഡ് ആയിട്ട് കൂടിയാണ് വരുന്നത്. അതായത് നമുക്ക് വീൽ ക്യാപ്പ് ഉണ്ടായിരിക്കും, അതുപോലെ തന്നെ കീലെസ് എൻട്രി, സെൻട്രൽ ലോക്കിംഗ് വരുന്നുണ്ട്, 8 ഇഞ്ചിൻ്റെ ടച്ച് സ്ക്രീൻ, അതും ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിൽ വരുന്നതാണ്. അത്യാവശ്യം ലോഡായിട്ടുള്ള ഒരു വണ്ടി തന്നെ നമുക്ക് ആ ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് 2024 വന്നപ്പോൾ ക്വിഡിന് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്ര നേരം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും എഞ്ചിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ മൈലേജിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കും അല്ലേ. നമുക്ക് ക്വിഡിൽ ഒരു 1 ലിറ്റർ എഞ്ചിനാണ് വരുന്നത്. 61 BHPയും അതുപോലെ തന്നെ 96 NM ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യും. ഏകദേശം മൈലേജ് നമ്മളിപ്പോൾ ഈ ഓടിക്കുന്ന വാഹനത്തിന് 17+ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും കമ്പനി 21 പറയുന്നുണ്ട്, ഇപ്പോൾ എന്തായാലും ഒരു 18ഒക്കെ ആവറേജ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി കൈഗറിലേക്കും അതുപോലെ തന്നെ ട്രൈബറിലേക്കൊക്കെ വരികയാണെങ്കിൽ സെയിം 1 ലിറ്റർ തന്നെയാണ് എഞ്ചിൻ വരുന്നതെങ്കിൽ പോലും നമുക്ക് പവർ ചെറിയ ട്യൂണിങ് ചെറിയ രൂപത്തിൽ മാറ്റേണ്ടത് നമുക്ക് ഒരു 5 BHP കൂടും, അതുപോലെ തന്നെ 5 NM ടോർക്കും കൂടുന്നുണ്ട്. സ്വാഭാവികമായിട്ടും വെയിറ്റ് കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. മൈലേജ് ഒരു 2-3 കിലോമീറ്റർ കുറവായിരിക്കും നമുക്കൊരു റിയൽ ടൈമിൽ നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് ലഭിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെല്ലാം പറഞ്ഞ അവസാനമായിട്ട് നമുക്കിനി നോക്കാനുള്ളത് സേഫ്റ്റിയാണ്. സേഫ്റ്റിയിലും ഒരു കുറവും നമ്മുടെ റെനോ വരുത്തിയില്ല. അതായത് 2024 വന്നപ്പോൾ 15ഓളം സേഫ്റ്റി ഫീച്ചേഴ്സ് 3 വാഹനങ്ങളിലും അക്രോസ് ഓൾ വേരിയൻസ് നമുക്ക് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നമുക്ക് ടയർ പ്രഷർ മോണിറ്ററിങ് എല്ലാ വാഹനത്തിലും വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹിൽ ഹോൾഡ് വരുന്നുണ്ട്, ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി കൺട്രോൾ വരുന്നുണ്ട്. ഇത്തരത്തിലുള്ള എല്ലാ ഫീച്ചേഴ്സിനും പുറമെ 2 എയർ ബാഗ്, ABS, CBD തുടങ്ങിയ കാര്യങ്ങളൊക്കെ സേഫ്റ്റിയും പക്കയായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. മൊത്തത്തിൽ ജനങ്ങൾ മുടക്കുന്ന പണത്തിനുള്ള മൂല്യം ഓരോ വാഹനത്തിലും നൽകാനായിട്ട് റെനോ ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതിനാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ എൻ്റെ കുടുംബത്തിന് വേണ്ടി നല്ലൊരു ഫാമിലി കാർ വാങ്ങണം എന്ന് ആഗ്രഹിച്ച് നിൽക്കുന്നവരാണെങ്കിൽ നിങ്ങൾ തൊട്ടടുത്തുള്ള റെനോ ഷോറൂമിലേക്ക് പോയിക്കോ. നിങ്ങൾക്ക് ഒത്തിണങ്ങിയിട്ടുള്ളൊരു വാഹനം അവിടെ റെഡിയാണ്. ഇപ്പോൾ മൈലേജ് കൂടുതൽ വേണമെങ്കിൽ അത്തരത്തിലൊരു വാഹനമുണ്ട്. എല്ലാവർക്കും ഒരുമിച്ച് യാത്ര ചെയ്യാനൊരു 7 സീറ്റർ അവിടെയുണ്ട്. സേഫ്റ്റി നോക്കുന്നവരാണെങ്കിൽ 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് വരുന്ന വാഹനം അവിടെ വരുന്നുണ്ട്. ബഡ്ജറ്റിന് എത്ര കുറവാണെങ്കിലും ഇന്ത്യയിലെ എൻട്രി ലെവലിൽ ഏറ്റവും അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റുന്ന വാഹനം എല്ലാം റെനോയുടെ ലൈനപ്പിൽ റെഡിയാണ്.